നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ എഴുതിത്തള്ളാൻ ഒരുങ്ങുന്നു ക്രൈംബ്രാഞ്ച്. കേരളത്തിലെ ഒരു കോടതിയിലും ഒരു പോലീസ് സ്റ്റേഷനിലും രാഹുലിനെതിരെ ഒരു സ്ത്രീയും അല്ലെങ്കിൽ ഒരു പെൺകുട്ടികളും ലൈംഗിക പീഡനത്തിന് പരാതി നൽകാത്ത സാഹചര്യത്താൽ ക്രൈംബ്രാഞ്ചിന് കേസുമായി ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും നിയമസഭ ചേരുന്നതിന് മുമ്പ്, അതായത് ഈ 15-ാം തീയതിക്കകം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഭരണപക്ഷത്തിന്റെ ഗൂഢ ഉദ്ദേശങ്ങൾ നടക്കാതെ പോയിരിക്കുന്നു. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെ നേരിട്ട് ക്രൈംബ്രാഞ്ചിനെ വിളിച്ചു പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശം അനുസരിക്കാൻ ക്രൈംബ്രാഞ്ചിന് സാധ്യമല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന, ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പോലും കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചില്ല. ഗർഭഛിദ്രം നടത്തി എന്നുള്ള ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ നിരവധി സ്ത്രീകളെ ചോദ്യം ചെയ്യുകയുണ്ടായി. എന്നാൽ ഇവരാരും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയാണ് പോലീസിനോട് തുറന്നു പറഞ്ഞത്. ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തിയ ചില ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി നേരിട്ട് ബന്ധമില്ലാത്ത ആളുകളാണ്. അവർ ഒരു കാരണവശാലും അവരെ പീഡിപ്പിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടില്ല. മൂന്നാമത് കക്ഷികളാണ് പരാതി നൽകിയവരിൽ ഏറെയും. DGPക്ക് നൽകിയ 10 പരാതികളിൽ 5 പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നൽകിയത് മൂന്നാം കക്ഷികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയോ ഒരു പെൺകുട്ടിയോ ഇതുവരെയും പരാതി നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണവും വൃഥാവിലായി. ബംഗളൂരുവിൽ ഗർഭഛിദ്രം നടത്തി എന്ന് അറിഞ്ഞുകൊണ്ട് കേരള പോലീസും ക്രൈംബ്രാഞ്ചും ബംഗളൂരു ആശുപത്രികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അത് വ്യാജമാണെന്നും അത്തരത്തിൽ ഒരു ഗർഭഛിദ്രം ബംഗളൂരു ആശുപത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്നുള്ള കൃത്യമായ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിക്കുകയുണ്ടായി. സാഹചര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം കേസുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പരാതിയിന്മേൽ കേസുമായി പോയി കഴിഞ്ഞാൽ കോടതിയിൽ അത് നിലനിൽക്കില്ല എന്നുള്ള കൃത്യമായ നിയമോപദേശത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകൾ ക്രൈംബ്രാഞ്ച് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരാണ് ഇത്തരം ഒരു ഗുണ്ട് പൊട്ടിച്ചത്, ഇത്തരം ഒരു ബോംബ് പൊട്ടിച്ചത് എന്തുദ്ദേശത്തോടു കൂടിയായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനാൽ ഒരു സ്ത്രീ ഗർഭിണിയാണ്, ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുന്ന ശബ്ദരേഖയടക്കം പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത്തരം ഒരു ലൈംഗിക ആരോപണ ബോംബ് പൊട്ടിച്ചതിന് പിറകിൽ ആരാണ് എന്നുള്ള അന്വേഷണം രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വാദി പ്രതിയാകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുചര വൃത്തങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത് നിൽക്കുന്ന ചില ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കരുതിക്കൂട്ടി ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തിയവർക്കെതിരെ ക്രിമിനൽ സിവിൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ആസൂത്രിതമായ ഇത്തരം ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തിയവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. വാദി പ്രതിയാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നപ്പോൾ യാതൊരു തരത്തിലും അന്വേഷണം നടത്താതെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ നീക്കം ചെയ്തു. KPCCയുടെ അനുമതിയോടുകൂടി പ്രതിപക്ഷ നേതാവ് അത് പ്രസ്താവിക്കുകയും ചെയ്തു. തന്റെ നിലപാടിൽ നിന്ന് താൻ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്ന് പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കുകയുണ്ടായി. അതായത് അലകടൽ ഇളകി വന്നാലും തന്റെ നിലപാടിൽ മാറ്റമില്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇനിയൊരു പുനർവിചിന്തനമില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഇപ്പോഴും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കേസില്ലാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടും ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ അന്വേഷണത്തിൽ യാതൊരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിയാക്കി ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഏർപ്പെടുത്തിയ വിലക്കുകൾ നീക്കുമോ? കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം റദ്ദ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ? യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുമോ എന്നുള്ളതെല്ലാം ചോദ്യം തന്നെയാണ്. ഇവിടെയാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ചോദ്യം ചെയ്യപ്പെടുന്നതും കോൺഗ്രസിൽ അവർ ഒറ്റപ്പെടുന്നതും ഇങ്ങനെ തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലമായ പാലക്കാട്ടേക്ക് പോകാൻ തുടങ്ങുന്നു. അഗ്നിശുദ്ധി വരുത്തിയ സീതയെ പോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന കഥകളിൽ നിന്നെല്ലാം മോചിതനായി സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. 15-ാം തീയതി നിയമസഭയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഗൂഢാലോചന നടത്തി ആസൂത്രിതമായി ഇങ്ങനെയൊരു ലൈംഗിക പീഡന കഥ ചമച്ചവർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമ നടപടികൾക്ക് പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയ ആളുകൾ ഇനി വിയർക്കേണ്ടതായി വരും. കോടതിയിലെ അഴിക്കൂട്ടിൽ കയറി നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ലൈംഗിക പീഡന ആസൂത്രണ ഗൂഢാലോചനയ്ക്ക് ഇവർക്കെതിരെ കേസുണ്ടാകും. അത് വ്യക്തിഹത്യക്ക് നടത്തുന്ന അല്ലെങ്കിൽ ലൈംഗിക പീഡന ആരോപണങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടത്തുന്നതിന് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുള്ള പരമാവധി ശിക്ഷ ഇവർക്ക് വാങ്ങിക്കൊടുക്കാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പോകാനൊരുങ്ങുന്നു, പാലക്കാട്ടേക്ക് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാനൊരുങ്ങുന്നു. ഇവിടെയാണ് VD സതീശനും രമേശ് ചെന്നിത്തലയും KPCC president Sunny Joseph അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടികൾ പുനർവിചിന്തനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ നേതാക്കൾ അണികളിൽ നിന്നും ഒറ്റപ്പെടും. ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങൾ ഏതാണ്ട് ഭിന്നിപ്പിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതു വിധേനയും കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള മുറവിളികൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് കൃത്യമായി തന്നെ KPCC നേതൃത്വം കോൺഗ്രസ് അണികളോടും യൂത്ത് കോൺഗ്രസ് അനുഭാവികളോടും മറുപടി പറഞ്ഞേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തിയതിന് കോൺഗ്രസിന് മാപ്പില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ അണികൾ പ്രതികരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പോകാനൊരുങ്ങുന്നു, പാലക്കാട് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാനൊരുങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലേക്ക് നിയമ നടപടികളുമായി നീങ്ങാനൊരുങ്ങുന്നു. തനിക്കെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തിയ ഗൂഢാലോചന തെളിയിക്കുന്നതിനാവശ്യമായ തെളിവുകളുമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമ നടപടിക്കൊരുങ്ങുമ്പോൾ കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ള ആളുകളടക്കം വിയർക്കും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസ് നേതൃത്വത്തിനും മുഖമടച്ച് കിട്ടുന്ന ഒരു മറുപടി കൂടിയായിരിക്കും അത് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.